Welcome to Jes Fashions. Flex cotton ഫാബ്രിക്കിൽ നിന്ന് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ത്രെഡ് വർക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. യോക്കിലും സ്ലീവിലും ബാക്ക് സൈഡിലുമായിട്ടാണ് വർക്ക് വരുന്നത്. കോഫി ബ്രൗൺ കളറിൽ ബേജ് കളറും കൊണ്ട് വരുന്ന ത്രെഡ് വർക്ക് ഡിസൈനാണ്. എ ലൈൻ മോഡലിലാണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ത്രെഡ് വീവിങ് പാറ്റേൺ ആണ് വരുന്നത്. ബാക്ക് പോർഷനിലും സെയിം കൈൻഡ് ഓഫ് വർക്കാണ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഷെയ്ഡിൽ പാരലൽ പാൻസ് ആയിട്ടാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഡീപ്പ് ഓറഞ്ച് കളറിലാണ്. അടുത്ത ഷെയ്ഡ് ഐവറി കളറിൽ ലൈറ്റ് ബിസ്ക്കറ്റ് ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വർക്ക് ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1560 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ക്രീം ഷെയ്ഡിൽ ഓറഞ്ചും ഗ്രീനും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് പർപ്പിളും പിങ്കും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത് ടീൽ ഗ്രീൻ കളറും ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഷർട്ടിൻ്റെ കോളർ ടൈപ്പിലാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ബ്ലൂ ഷെയ്ഡും കൊണ്ട് വരുന്ന ഫ്ലോറൽ പ്രിന്റ് ഡിസൈനാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഏലൈൻ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഓഫ് വൈറ്റ് കളറിൽ പിങ്ക് കളർ കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഡീപ്പ് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ഡിസൈനാണ്. നേവി ബ്ലൂവും ബ്ലാക്കും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ജുവൽ നെക്ക് പാറ്റേണിലാണ്. സ്ലീവ്ലെസ് മോഡലാണ്. ഇൻസൈഡ് ഷോർട്ട് സ്ലീവിനുള്ള ഫാബ്രിക് അറ്റാച്ച്ഡ് ആണ്. ഏലയും പാറ്റേൺ ആണ്. ബോട്ടം വരുന്നത് പലാസോ മോഡലിൽ സെയിം ഫാബ്രിക്കിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1050 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് ഫോട്ടുമായി വീണ്ടും കാണാം. Thank.